ഒമാനിലെ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് റസിഡന്റ് കാർഡ് നിർബന്ധമാണെന്ന് റോയൽ ഒമാൻ പോലീസ്. ഫീസ് അടയ്ക്കാത്തതിനാൽ ക്ലാസ്സിൽ പോകാൻ കഴിയാതിരുന്ന മസ്കത്ത് ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങുമായി പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ്. കേരള സെക്ടറിൽ യാത്രക്കാർക്ക് വീണ്ടും ഇരുട്ടടിയുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. റെസിഡന്റ് കാർഡ് എടുക്കാത്ത പക്ഷം രക്ഷിതാവിന്റെ പേരിൽ പിഴ ചുമത്തുമെന്ന് ROPയുടെ പാസ്പോർട്ട് ആൻഡ് റെസിഡൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പല പ്രവാസി രക്ഷിതാക്കളുടെയും ധാരണ 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് റെസിഡന്റ് കാർഡ് നിർബന്ധമുള്ളൂ എന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒമാനിൽ താമസിക്കുന്ന ഓരോ പ്രവാസിയും രാജ്യത്തെത്തി 30 ദിവസത്തിനുള്ളിൽ റെസിഡന്റ് കാർഡ് എടുത്തിരിക്കണം. ഇത് 10 വയസ്സിന് മുകളിലുള്ള അവരുടെ കുട്ടികൾക്കും ബാധകമാണ്. വൈകുന്ന ഓരോ മാസത്തിനും 10 റിയാൽ വീതം പിഴ ഈടാക്കും. ഒറിജിനൽ പാസ്പോർട്ട്, ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ള കത്ത്, മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം തൊഴിൽ മന്ത്രാലയത്തിന്റെ ഫോമിന്റെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ സഹിതം പ്രവാസി ഡിപ്പാർട്ട്മെന്റ് സന്ദർശിച്ചാൽ മുതിർന്ന ഒരാൾക്ക് പുതിയ റെസിഡന്റ് കാർഡ് സ്വന്തമാക്കാം. പല കാരണങ്ങളാൽ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയിട്ടുള്ളതെന്ന് അധികൃതർ പറഞ്ഞു. ഒന്നാമതായി, റെസിഡന്റ് കാർഡ് ഉള്ളത് വിമാനത്താവളങ്ങളിലെ എൻട്രി, എക്സിറ്റ് പ്രക്രിയകൾ എളുപ്പമാക്കുന്നു. മറ്റെല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഇത് നിർബന്ധമാണെന്നും റെസിഡന്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എല്ലാത്തിനുമുപരിയായി പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് 2022-ൽ ഒമാൻ നിർത്തലാക്കിയിരുന്നു. ഫീസ് അടയ്ക്കാത്തതിനാൽ ക്ലാസ്സിൽ പോകാൻ കഴിയാതിരുന്ന മസ്കത്ത് ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങുമായി പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ്. സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുടുംബത്തിലെ 10 വിദ്യാർത്ഥികൾക്കുള്ള ആദ്യ പാദത്തിലെ ഫീസ് അടയ്ക്കുവാനുള്ള തുക കൈമാറി. റൂവിയിലെ മലബാർ ഗോൾഡ് ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ Malabar Gold Oman regional head K Najeeb, Gulf Madhyamam Oman resident manager Shakeel ഹസനാണ് cheque കൈമാറിയത്. Malabar Gold Oman branch head P Muhsin, Gulf Madhyamam marketing executive Nihal Shajahan, സാമൂഹിക പ്രവർത്തകൻ സജി ഉതുപ്പാൻ, മലബാർ ഗോൾഡിലെയും ഗൾഫ് മാധ്യമത്തിലെയും മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. 10 വിദ്യാർത്ഥികളുടെ ആദ്യപാദ ഫീസ് അടച്ച് അവരുടെ പഠനത്തിന് ഭംഗം വരാതിരിക്കുവാനാണ് സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ ശ്രമിക്കുന്നതെന്ന് Malabar Gold Oman regional head K Najeeb പറഞ്ഞു. ഫീസ് അടയ്ക്കാത്തതിനാൽ മസ്കത്ത് ഇന്ത്യൻ സ്കൂളിൽ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റാത്തതിനെ കുറിച്ച് Gulf മാധ്യമം വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മലബാർ ഗോൾഡ് അധികൃതർ സഹായവുമായി എത്തിയിരിക്കുന്നത്. കമ്പനിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അഥവാ CSR ഫണ്ടിന്റെ ഭാഗമായാണ് സഹായം നൽകിയതെന്നും നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കമ്പനി നടത്തുന്നുണ്ടെന്നും ഭാവിയിലും ഗൾഫ് മാധ്യമവുമായി ചേർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതായിരിക്കുമെന്നും കെ നജീബ് പറഞ്ഞു.
സാമൂഹ്യ പ്രവർത്തകരും മറ്റും നൽകിയ വിദ്യാർത്ഥികളുടെ പട്ടികയിൽ നിന്നും അർഹരായവർക്കാണ് ഫീസ് ആനുകൂല്യം നൽകിയിട്ടുള്ളത്. കേരള സെക്ടറിൽ യാത്രക്കാർക്ക് വീണ്ടും ഇരുട്ടടിയുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ജൂൺ 7 വരെ വിവിധ വിമാനങ്ങൾ റദ്ദാക്കിയതായി ട്രാവൽ ഏജന്റുമാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നു. ജൂൺ 2, 4, 6 തീയതികളിൽ കോഴിക്കോട് നിന്നും മസ്കത്തിലേക്കും 3, 5, 7 തീയതികളിൽ ഇവിടെ നിന്നും കോഴിക്കോട്ടേക്കുമുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ജൂൺ 1, 3, 5, 7 എന്നീ തീയതികളിൽ കണ്ണൂരിൽ നിന്നും മസ്കത്തിലേക്കും തിരിച്ച് കണ്ണൂരിലേക്കും, ജൂൺ 1, 3, 5, 7 തീയതികളിലെ തിരുവനന്തപുരത്ത് നിന്നും മസ്കത്തിലേക്കും ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കുമുള്ള വിമാനങ്ങളും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ പുതിയ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. സ്കൂൾ വേനൽ അവധിയും ബലിപെരുന്നാളുമൊക്കെ മുന്നിൽ കണ്ട് ടിക്കറ്റ് എടുത്ത സാധാരണക്കാരായ പ്രവാസികളാണ് എയർ ഇന്ത്യയുടെ പിടിപ്പുകേടുകൊണ്ട് ദുരിതത്തിലായിരിക്കുന്നത്. നാട്ടിലേക്ക് തിരിക്കുവാനായി നിരവധി കുടുംബങ്ങളാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. സർവീസുകൾ റദ്ദാക്കിയതോടെ പലരും ബദൽ മാർഗങ്ങൾ തേടി തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതും പ്രധാന സാമ്പത്തിക വൈവിധ്യവൽക്കരണം മാനദണ്ഡമാക്കുന്നതുമായ പുതിയ വ്യവസായ നയം 2040-ന് മന്ത്രിസഭ അംഗീകാരം നൽകി. ബർക്ക കൊട്ടാരത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് രാജ്യത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്ന നിരവധി തീരുമാനങ്ങളുണ്ടായത്. ഒമാനി വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ആധുനിക സാങ്കേതിക വിദ്യയും ഉപരിതല സൗകര്യങ്ങളും നടപ്പാക്കുകയും നയത്തിന്റെ ഭാഗമാണ്. ഓഹരി വിപണിയിൽ കൂടുതൽ വികസനമുണ്ടാക്കുവാനുള്ള നടപടികൾക്കും മന്ത്രിസഭ അംഗീകാരം നൽകി. ഇതിന്റെ ഭാഗമായി കൂടുതൽ പ്രാദേശിക കമ്പനികളെ ഓഹരി വിപണിയിലേക്ക് ആകർഷിക്കുവാൻ നടപടികൾ എടുക്കുകയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. താൽപര്യമുള്ള കമ്പനികളെ സംയോജിപ്പിച്ച് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുവാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള രാജകീയ ഉത്തരവും സുൽത്താൻ നടത്തിയിരുന്നു. വിദേശത്തുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ ചരിത്രവും പൈതൃകവും സംരക്ഷിക്കുന്നതിൽ സുപ്രധാനമായ ചുവടുവയ്പ് അടയാളപ്പെടുത്തി ഡിജിറ്റൈസേഷൻ പദ്ധതിക്ക് മസ്കത്തിൽ സമാപനമായി. ഒമാനിലെ ഇന്ത്യൻ പ്രവാസികളുടെ ചരിത്രരേഖകൾ ആർക്കൈവ് ചെയ്യുന്നതിനായി NAI Muscat Indian എംബസിയുമായി സഹകരിച്ചായിരുന്നു പരിപാടികൾ നടത്തിയിരുന്നത്. പ്രവാസികളുടെ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ആർക്കൈവ് ചെയ്യുന്നതിനുമുള്ള നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ ആദ്യ വിദേശ പദ്ധതിയായിരുന്നു ഇത്. ഒമാൻ ശേഖരം ഒമാനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആർക്കൈവൽ ഹെറിറ്റേജ് എന്ന പേരിൽ പ്രത്യേക ഡിജിറ്റൈസേഷനും വാക്കാലുള്ള ചരിത്ര സംഭവങ്ങളുടെ രേഖപ്പെടുത്തലും മെയ് 19 മുതൽ 27 വരെ മസ്കത്തിലെ ഇന്ത്യൻ എംബസി പരിസരത്തായിരുന്നു നടന്നത്. ഇന്ത്യയിലെ ഗുജറാത്ത് സംസ്ഥാനത്തിൽ നിന്നുള്ള 32 പ്രമുഖ ഇന്ത്യൻ കുടുംബങ്ങൾ ആവേശകരമായി പരിപാടിയിൽ പങ്കെടുത്തു. ഇവരിൽ പലരും തലമുറകളായി 250 വർഷത്തിലേറെയായി ഒമാനിൽ താമസിച്ചു വരുന്നവരുമാണ്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman, brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.